നക്ഷത്രഫലം 2026 ജനുവരി 25 മുതൽ 31 വരെ. അശ്വതി, വിദ്യാർത്ഥികൾക്ക് മികച്ച വാരം. ഉത്സാഹിച്ച് പ്രവർത്തിച്ച് മുന്നേറുവാൻ സാധിക്കും. ആരോഗ്യപരമായ സൗഖ്യം. സന്താനങ്ങൾ മുഖേന മനസമാധാനക്കുറവ് അനുഭവപ്പെടും. ഗ്രഹത്തിൽ മംഗളകർമ്മങ്ങൾ നടക്കും. പൊതുവെ എല്ലാ കാര്യത്തിലും വിജയം പ്രതീക്ഷിക്കാം. ഭരണി, വിദ്യാർത്ഥികൾക്ക് അനുകൂല സമയം. പെട്ടെന്നുള്ള ചെലവുകൾ വരുന്നതിനാൽ കയ്യിൽ പണം താങ്ങുകയില്ല. മുതിർന്ന ബന്ധുക്കളുമായി അഭിപ്രായ ഭിന്നത. സ്വന്തം ആവശ്യങ്ങൾക്ക് വേണ്ടിയോ മറ്റുള്ളവർക്ക് വേണ്ടിയോ ആശുപത്രിയുമായി ബന്ധപ്പെടേണ്ടി വരും. കാർത്തിക, കർമ്മരംഗത്ത് മികച്ച നേട്ടങ്ങൾ കൈവരിക്കാൻ സാധിക്കും. മാതൃഗുണം പ്രതീക്ഷിക്കാം. കലാരംഗത്ത് പ്രവർത്തിക്കുന്നവർക്ക് പ്രശസ്തിയും അംഗീകാരങ്ങളും ലഭിക്കും. സാമ്പത്തിക പ്രശ്നങ്ങൾ പരിഹരിക്കുവാൻ സാധിക്കും. വിവാഹകാര്യത്തിൽ അനുകൂല തീരുമാനം ഉണ്ടാവും. രോഹിണി, മത്സര പരീക്ഷകളിൽ വിജയസാധ്യത കാണുന്നു. മാനസിക സംഘർഷങ്ങൾ കൂടും. ജീവിത പങ്കാളിയിൽ നിന്നും പിന്തുണ ലഭിക്കും. സഹപ്രവർത്തകരുടെ അനുമോദനം ലഭിക്കും. പിതൃഗുണവും ഭാഗ്യപുഷ്ടിയും അനുഭവപ്പെടും. മുൻകോപം നിയന്ത്രിക്കണം. മകയിരം, ദമ്പതികൾ തമ്മിൽ നിലനിന്ന അഭിപ്രായ വ്യത്യാസം ശമിക്കും. സാമ്പത്തികമായും തൊഴിൽപരമായും വാരം നല്ലതാണ്. വിവാഹകാര്യത്തിൽ നേരിട്ടിരുന്ന തടസ്സങ്ങൾ മാറിക്കിട്ടും. മനസ്സിനിണങ്ങിയ ജീവിത പങ്കാളിയെ കണ്ടെത്തുന്നതിൽ വിജയിക്കും. മത്സര പരീക്ഷകളിൽ വിജയിക്കുവാൻ സാധ്യത. തിരുവാതിര, യാത്രകൾ മുഖേന പ്രതീക്ഷിച്ചതിനേക്കാൾ ഗുണം ലഭിക്കും. സാമൂഹിക സാഹിത്യ രംഗത്തുള്ളവർക്ക് അംഗീകാരവും പ്രശസ്തിയും ലഭിക്കും. പുതിയ സുഹൃത്ത് ബന്ധം മുഖേന ജീവിതത്തിൽ മാറ്റമുണ്ടാകും. തൊഴിലിനായുള്ള പരിശ്രമങ്ങളിൽ വിജയിക്കും. പുണർതം, തടസ്സപ്പെട്ട് കിടന്നിരുന്ന കാര്യങ്ങൾ മുന്നോട്ട് നീക്കുവാൻ കഴിയും. മാനസിക സംഘർഷം ശമിക്കും. കുടുംബ സൗഖ്യവർദ്ധന, ബിസിനസ്സിൽ പുരോഗതി, സഹപ്രവർത്തകർ, അയൽവാസികൾ എന്നിവരിൽ നിന്ന് സഹായം, സാമ്പത്തിക വിഷമതകൾ മറികടക്കും. പൂയം, ദാമ്പത്യ ജീവിതം സന്തോഷപ്രദമായിരിക്കും. മാതാവിന് ശാരീരിക അസുഖങ്ങൾ അനുഭവപ്പെടും. വാക്സാമർഥ്യം കൊണ്ട് കാര്യസാധ്യം ഉണ്ടാകും. ഉദരസംബന്ധമായ അസുഖങ്ങൾ അനുഭവപ്പെടും. തൊഴിലിൽ അനുഭവപ്പെട്ടിരുന്ന ബുദ്ധിമുട്ടുകൾക്ക് അല്പം ആശ്വാസം ലഭിക്കും. ആയില്യം, വിശ്രമം കുറയും. വാക്കുതർക്കങ്ങളിൽ ഏർപ്പെടും. പുണ്യസ്ഥലങ്ങൾ സന്ദർശിക്കും. സഹോദരങ്ങൾക്കായി പണച്ചെലവ് ഉണ്ടാകും. അഭിപ്രായ ഭിന്നതകൾ ശമിക്കുന്നത് വഴി കുടുംബസുഖം വർദ്ധിക്കും. ചെറിയ വീഴ്ച, പരിക്ക് എന്നിവയ്ക്ക് സാധ്യതയുണ്ട്. കാര്യവിജയം നേടും. മകം, പ്രേമവിവാഹത്തിന് ആഗ്രഹിക്കുന്നവർക്ക് വീട്ടുകാരിൽ നിന്നും അനുകൂല മറുപടി ലഭിക്കും. ഗ്രഹത്തിൽ മംഗളകർമ്മങ്ങൾ നടക്കും. കലാരംഗത്ത് പ്രവർത്തിക്കുന്നവർക്ക് അനുകൂല സമയമാണ്. ദമ്പതികൾ തമ്മിൽ ഐക്യം വർദ്ധിക്കും. കടബാധ്യതകൾ കുറയ്ക്കുവാൻ സാധിക്കും. ആഘോഷങ്ങളിൽ പങ്കെടുക്കും. നിരാശ വിട്ടുമാറും.
പൂരം, പുതിയ ഗൃഹോപകരണങ്ങൾ വാങ്ങിക്കും. തൊഴിൽ രഹിതർക്ക് ജോലി സാധ്യതയുണ്ട്. പുതിയ ബിസിനസ് തുടങ്ങുവാൻ ശ്രമിക്കുന്നവർക്ക് അനുകൂല സമയമാണ്. പൊതുവെ എല്ലാ കാര്യങ്ങളിലും ആത്മവിശ്വാസം വർദ്ധിക്കും. വാതജന്യ രോഗസാധ്യതയുണ്ട്. ഉത്രം, ഗ്രഹാന്തരീക്ഷം സംതൃപ്തമായിരിക്കും. ആഡംബര ചെലവുകൾ വർദ്ധിക്കും. മനസ്സിന് ശാന്തത നൽകുന്ന വാർത്തകൾ കേൾക്കും. ലഹരി വസ്തുക്കളിൽ താൽപ്പര്യം വർദ്ധിക്കും. മത്സര പരീക്ഷകളിൽ വിജയസാധ്യതയുണ്ട്. ഗൃഹനിർമ്മാണത്തിന് ചിലവുകൾ വർദ്ധിക്കും. അത്തം, സുഹൃത്തുക്കളിൽ നിന്നും ഗുണാനുഭവങ്ങൾ പ്രതീക്ഷിക്കാം. തൊഴിൽപരമായി സ്വദേശം വിട്ടുനിൽക്കേണ്ട അവസ്ഥയുണ്ടാകും. മുൻപ് തുടങ്ങിവെച്ച പ്രവർത്തനങ്ങളിൽ നിന്നുള്ള നേട്ടം സന്തോഷം നൽകും. കർമ്മരംഗത്ത് കൂടുതൽ ശ്രദ്ധ ആവശ്യമായി വരും. ബന്ധുജനങ്ങൾ വഴി സഹായം ലഭിക്കും. ചിത്തിര, ദാമ്പത്യ ജീവിതം സന്തോഷപ്രദമായിരിക്കും. സന്താനങ്ങളാൽ മനസ്സന്തോഷം വർദ്ധിക്കും. കൂട്ടുകാർ നിമിത്തം കാര്യവിജയം ഉണ്ടാകും. മറ്റുള്ളവരിൽ നിന്ന് സഹായം ലഭിക്കും. രോഗദുരിതങ്ങൾക്ക് ശമനം കണ്ടു തുടങ്ങും. പൊതുപ്രവർത്തനങ്ങളിൽ വിജയമുണ്ടാകും. ചോതി, ബന്ധുജനങ്ങളിൽ നിന്നുള്ള അനുഭവങ്ങൾ ലഭിക്കും. രോഗാവസ്ഥയിലുള്ളവർക്ക് ആശ്വാസം ലഭിക്കും. ഗൃഹോപകരണങ്ങൾ പുതിയതായി വാങ്ങും. സുഹൃത്തുക്കൾക്കായി പണം ചെലവഴിക്കും. ദാമ്പത്യ ജീവിതത്തിൽ നിലനിന്നിരുന്ന അസ്വസ്ഥതകൾ ശമിക്കും. വിശാഖം, ഗുണദോഷ സമ്മിശ്രമായ ഫലങ്ങൾ അനുഭവിക്കും. ശാരീരികമായി നിലനിന്നിരുന്ന വിഷമങ്ങൾ ശമിക്കും. പണമിടപാടുകൾ ചെറിയ നഷ്ടങ്ങൾക്കുള്ള സാധ്യതയാണ് നിലനിൽക്കുന്നത്. മംഗളകർമ്മങ്ങളിൽ സംബന്ധിക്കും. ഗൃഹനിർമ്മാണത്തിൽ പുരോഗതി കൈവരിക്കും. അനിഴം, സാമ്പത്തിക വിഷമതകൾ നേരിടുമെങ്കിലും സുഹൃത്തുക്കൾ, ബന്ധുക്കൾ എന്നിവരുടെ സഹായത്താൽ അവ തരണം ചെയ്യും. ഭൂമി, ഭവനം എന്നിവ വാങ്ങാനുള്ള പരിശ്രമം വിജയിക്കും. തൊഴിലന്വേഷകർക്ക് മികച്ച ജോലി ലഭിക്കും. ബന്ധുക്കൾക്കായി പണം ചെലവിടും. തൃക്കേട്ട, മാനസിക അസംതൃപ്തി വർദ്ധിക്കും. സഹോദരങ്ങളിൽ നിന്നുള്ള സഹായം ലഭിക്കും. ജോലിസ്ഥലത്ത് ഉത്തരവാദിത്തം വർദ്ധിക്കും. പ്രണയസാഫല്യമുണ്ടാകും. കലാരംഗത്ത് പ്രവർത്തിക്കുന്നവർക്ക് പ്രശസ്തി. മത്സര പരീക്ഷകളിൽ വിജയിക്കുവാൻ സാധിക്കും. മൂലം, കാർഷിക മേഖലയിൽ നിന്ന് നേട്ടങ്ങളുണ്ടാകും. വ്യവഹാരങ്ങളിൽ വിജയം. ധനപരമായ വരവ് കുറഞ്ഞിരിക്കും. മംഗളകർമ്മങ്ങളിൽ സംബന്ധിക്കും. സുഹൃത്തുക്കളുമായി ചേർന്ന് യാത്രകൾ നടത്തും. പൂരാടം, അലച്ചിൽ വർദ്ധിക്കും. കാര്യവിജയം കൈവരിക്കും. സാമ്പത്തിക ബുദ്ധിമുട്ട് മൂലം മാറ്റിവെച്ച കാര്യങ്ങളിൽ പുരോഗതിയുണ്ടാവും. മേലുദ്യോഗസ്ഥരുടെ പ്രീതി സമ്പാദിക്കും. കുടുംബസമേതം യാത്രകൾ നടത്തും. ഉത്രാടം, ഗുണദോഷ സമ്മിശ്രമായ ഫലങ്ങൾ നിലനിൽക്കുന്നു. തൊഴിൽ രംഗത്ത് പുതിയ സ്ഥാനലബ്ധിയുണ്ടാകും. ബിസിനസ്സിൽ നിന്നുള്ള ആദായം പ്രതീക്ഷിക്കാം. വാഹനം മാറ്റി വാങ്ങാനുള്ള ആഗ്രഹം സഫലമാകും. രോഗശമനം ഉണ്ടാകും. തിരുവോണം, കുടുംബാംഗങ്ങളിൽ നിന്നുള്ള പെരുമാറ്റം വിഷമങ്ങൾ സൃഷ്ടിക്കും. വിദേശയാത്രാ ശ്രമം വിജയിക്കും. ജീവകാരുണ്യ പ്രവർത്തനങ്ങൾക്കായി പണം മുടക്കും. കളഞ്ഞുപോയ രേഖകൾ തിരികെ ലഭിക്കും. അവിട്ടം, പുണ്യസ്ഥലങ്ങൾ സന്ദർശിക്കും. സന്താനങ്ങൾക്കായി പണം ചെലവിടും. ബന്ധുക്കളുടെ വിരോധം സമ്പാദിക്കാതെ ശ്രദ്ധിക്കുക. പലതവണ ശ്രമിച്ചിട്ടും നടക്കാതിരുന്ന കാര്യങ്ങൾ പെട്ടെന്ന് സാധിക്കും. ചതയം, കലാരംഗത്ത് പ്രവർത്തിക്കുന്നവർക്ക് മികവുണ്ടാകും. സുഹൃത്തുക്കളുടെ വിവാഹത്തിൽ സംബന്ധിക്കും. സ്വന്തം പ്രയത്നത്താൽ കാര്യവിജയം നേടും. തൊഴിൽ രംഗത്ത് ഉത്തരവാദിത്തങ്ങൾ വർദ്ധിച്ചുകൊണ്ടിരിക്കും. പൂരുരുട്ടാതി, കുടുംബസുഖം കുറഞ്ഞിരിക്കും. സ്വന്തം കഴിവിനാൽ കാര്യങ്ങൾ സാധിക്കും. പുതിയ ദീർഘയാത്രകൾ വേണ്ടിവരും. പുതിയ ഗൃഹോപകരണങ്ങൾ വാങ്ങും. ഉത്രട്ടാതി, തൊഴിൽ രഹിതർക്ക് അനുകൂല ഉത്തരവുകൾ ലഭിക്കും. പുതിയ ബിസിനസ് തുടങ്ങാൻ ശ്രമിക്കുന്നവർക്ക് അനുകൂല സമയം. മുതിർന്നവരിൽ നിന്നും സഹായങ്ങൾ ലഭിക്കും. ദാമ്പത്യപരമായ കലഹങ്ങൾ അവസാനിക്കും. രേവതി, അനാവശ്യമായ ആരോപണങ്ങൾ മൂലം വിഷമിക്കും. മംഗളകാര്യങ്ങളിൽ പങ്കെടുക്കും. കർമ്മരംഗത്ത് അസൂയാവഹമായ നേട്ടങ്ങൾ കൈവരിക്കുവാൻ സാധിക്കും. സകുടുംബം ദീർഘയാത്രകൾ നടത്തും.